ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളി.
നമസ്കാരം. കോഴിക്കോട് മുക്കത്ത് നിന്നൊരു ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവരുടെ വീഡിയോ ആക്സിഡന്റലി അതെന്ത് ചെയ്തു, റെക്കോർഡായി ആ ഒരു ദൃശ്യം ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. ഈ മീഡിയ വഴിയൊക്കെ അത് സാധനം വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ 2 ദിവസം മുമ്പ് ഒന്നാം നിലയിൽ നിന്ന് ചാടി പിന്നീട് ഗുരുതരമായി പരിക്കേറ്റ ഒരു യുവതി, 19 23 വയസ്സെന്തോ ആണ് ആ യുവതിക്ക്, പിന്നീട് ഹോസ്പിറ്റലായി എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് അവരുടെ കുടുംബക്കാർ തന്നെ ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഹോട്ടൽ ഉടമയുടെ പേര് യേശുദാസൻ, പിന്നെ ഒരു റിയാസ്, പിന്നെ മറ്റൊരാൾ, അങ്ങനെ 3 പേര് ചേർന്ന് ഈ കുട്ടിയെ ക്രൂരമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. ഇത് പിന്നെ എന്താ പിന്നീട് ആക്സിഡന്റലി ഇത് റെക്കോർഡാവുന്നു. ആ റെക്കോർഡിന്റെ കുറച്ച് ദൃശ്യശകലങ്ങളാണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യം കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. ആ ദൃശ്യം കൊണ്ട് ഭയങ്കര ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്, നിങ്ങൾ കണ്ടു നോക്ക്.
ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളി.
ഒച്ച ഉണ്ടാക്കല്ലേ എന്റെ മാനം പോകുന്ന അതിൻ്റെ അകത്ത് പറയുന്നത് മനസ്സിലായി. ഈ പറയുന്ന പരനാറിയായ ഇവൻ, ഈ ഹോട്ടൽ ഉടമക്കാരൻ പറയുന്ന ഒച്ച ഉണ്ടാക്കരുത് എന്റെ മാനം പോകുന്നു പറയുന്നത് ആ പെൺകൊച്ച് അവിടെ കിടന്ന് വിളിക്കുന്നു. പെൺകൊച്ചിന്റെ സൗണ്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഭയങ്കര എന്താ പറയുന്നത്, പേടിച്ചിട്ട് വിളിക്കുകയാണ്. കാരണം 3 പേര് ഈ പറയുന്ന റൂമിൽ, ഈ ഹോട്ടലിൽ വെച്ചല്ല, ഇവര് വേറെ റൂമിലായിരുന്നു, വേറെ വീട്ടിലായിരുന്നു. ആ വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു. ആ സമയത്ത് ഈ 3 പേരും കൂടി വന്നിട്ട് ഇവൻ പറയാണ് ഒച്ച ഉണ്ടാക്കരുത് എന്റെ മാനം പോകുമെന്നാ. അത് ആലോചിച്ച് നോക്കിയേ. എന്നെ വിട് ഞാൻ വരാമെന്ന ഈ കുട്ടി പറഞ്ഞു. പിന്നെ വേറെ നിവൃത്തിയില്ല. കുട്ടി പറയുന്നത് എന്നെ വിട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവരെനിക്കൊന്നിനെ അവര് കയറി എന്ത് ചെയ്തു, കയറി പിടിക്കുന്നുണ്ട്, കയറി ഫോണിൽ എന്തോ പിടിക്കുന്നുണ്ട്. അപ്പൊ പേടിച്ച് അരണ്ട് ഈ പറയുന്ന 23 ആ വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി വിളിക്കുകയാണ്,
ഞാൻ അങ്കിളാണ്,
എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് വളരെ എന്ത് പേടിച്ചരണ്ട് വിളിക്കുകയാണ്. മനസ്സിലായി? ഒരു മാൻപേടിയെ ഒരു സിംഹം കടിച്ചു കീറാൻ വന്നുള്ള ആ സിറ്റുവേഷനാണ്, വേറെ ആരുമില്ല, എനിക്ക് എന്ത് വേണം സംഭവിക്കാന്ന് പറഞ്ഞാൽ പെൺകുട്ടി കിടന്ന് വിളിക്കുകയാണ്. നോക്കിയോ? അപ്പൊ ഈ പരനാറി ഈ ഇവൻ പറയുന്ന ഡയലോഗ് ഉണ്ട് അതിനകത്ത്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അവൻ പറയുന്ന ഡയലോഗ് നോക്കിയോ,
പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാന്ന്. ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ചുണ്ടാക്കി നിന്റെ മാനം പോവും. മുള്ളി.
ഒച്ച ഉണ്ടാക്കല്ലേ എന്റെ മാനം പോകും, ഞാൻ അങ്കിളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ സംസാരിക്കുന്നത്. ഒച്ച ഉണ്ടാക്കരുത് എന്റെ മാനം പോകും, ഞാൻ അങ്കിളാണ്, പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഇതെന്തോടെ ഇത് നടക്കുന്നത്? ഇത് കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി എന്ത് ചെയ്തു? ഈ പെൺകുട്ടിയുടെ ഫോൺ ഇവന്മാർ കൈക്കലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ഓടിച്ചെന്ന് എന്ത് ചെയ്യുന്നു? തൊട്ടടുത്ത ഒന്നാമത്തെ നിലയായിരുന്നു, നിലയിൽ നിന്ന് താഴേക്ക് ചാടി ഇവരെന്ത് ചെയ്തു? ഗുരുതരമായി പരിക്ക് പറ്റി ഇപ്പം ഹോസ്പിറ്റലാണ്. മനസ്സിലായോ? അവൻ എന്നിട്ട് പറയുന്നുണ്ടോ ഞാൻ അങ്കിളാണ്, നീ ഒച്ച ഉണ്ടാക്കില്ല. അവന്റെ സൗണ്ട് സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടു. അവന്റെ ഹോട്ടൽ ഉടമയാണ്, ഉടമയുടെ പേര് ഈ പറയുന്ന എന്താണ് യേശുദാസൻ, യേശുദാസൻ, നീ ഒരു ദാസൻ തന്നെ, നിന്റെ സംഭവം മനസ്സിലായി. യേശുദാസൻ എന്നാണ് പേര്. അവന്റെ കൂടെ രണ്ട് കൂട്ടാളികൾ ഉണ്ടായിരുന്നു. റിയാസ് എന്ന് പറയുന്ന മറ്റവന്റെ പേര് അറിയത്തില്ല. അപ്പൊ ഇവരെല്ലാരും കൂടി ഈ പെണ്ണിനെ പിന്നീട് എന്താണ് പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതാണെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിന്റെ ബാക്കി കുറെ ദൃശ്യങ്ങളും കൂടി ഇവരെ കയ്യിലുണ്ട്, ഇവരത് പുറത്തുവിടും എന്നാണ് പറയുന്നത്. ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്, ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്ത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായി? എന്തോ ഒരു യാദൃശികമായിട്ട് ഈ ഒരു സാധനം ഇവളെ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ യാദൃശികമായിട്ട് റെക്കോർഡായ സാധനമാണ്. ആലോചിച്ച് നോക്ക്, അത് ഇല്ലായിരുന്നെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ? ഇപ്പൊ ഇവര് വേറെ എന്തെങ്കിലും കള്ളക്കഥകൾ പറഞ്ഞിട്ട് ആ പെണ്ണിന്റെ ആ സൗണ്ട്, സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നത് ആ പെണ്ണ്, ആ പെൺകൊച്ചിയോടെ കിടന്ന് വിളിക്കുന്ന ആ പെണ്ണിന്റെ ആ ശബ്ദത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്തുമാത്രം പേടിച്ചിട്ടാണ് ഈ പെൺകുട്ടി വിളിക്കുന്നതെന്ന്, എന്തുമാത്രം പ്രാണഭയം പുള്ളിക്ക് ആ പെൺകുട്ടിക്ക് ഉണ്ട് എന്നുള്ളത്. കാരണം മൂന്ന് പേര് വീടിനകത്തോട്ട് കയറി വരികയാണ്. ഒന്നാമത്തെ നിലയിലാണ് ഈ പെൺകൊച്ചു താമസിക്കുന്നത്. പെൺകൊച്ചിന്റെ വീടാണെന്ന് പറയുന്നത് ഫ്ലാറ്റ് ഒന്തോ ആണ്, അതോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഫ്ലാറ്റ് വല്ലതും ഈ പറയുന്ന ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് താമസിക്കുന്നതായിരിക്കും. അവിടെ മൂന്ന് പേര് പെട്ടെന്ന് കയറിയിട്ട് വന്നിട്ട് പറയണ, ഞാൻ അങ്കിളാണ്, ഞാൻ നിനക്ക് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി വന്നേണ്, നീ ഇങ്ങനെ ഒച്ച വെക്കരുത്, എന്റെ മാനം പോകുമെന്ന്. ഇവൻ പറയാ, ഒച്ച വെക്കരുത്, എന്റെ മാനം പോകും. നമുക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി ആ ഒരു സാധനം നമുക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം, കേട്ടോളങ്ങ.
യെസ്.
എന്താ, എന്നെ വിട്, എനിക്ക് പോണം പോണം എന്ന് ഈ പെൺകുട്ടി വീണ്ടും വീണ്ടും പറയുകയാണ്. എന്നെ വിട്, എനിക്ക് പോണം എന്ന് ഈ പെൺകുട്ടി പറയാണ്. എന്നിട്ടും അതിനുശേഷം അവർക്ക് എന്തെങ്കിലും വേറെ നിവൃത്തിയില്ലാതെ എനിക്ക് തോന്നുന്നു കതവൊക്കെ അടച്ചിട്ട് ഈ റൂമിനകത്ത് കയറി ഇവര് കതകൊക്കെ അടച്ചിട്ടുണ്ടാവാം. മൂന്നുപേര് വന്ന് കതകൊക്കെ അടച്ചിട്ടായിരിക്കും ഇതിനുള്ള ശ്രമം നടത്തിയത്. അപ്പൊ പുള്ളിക്ക്, ഈ പെൺകുട്ടിക്ക് പുറത്തിറങ്ങി ഇറങ്ങി ഓടാനുള്ള അവസരമില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, നേരെ വന്നു ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടുകയാണ്. വേറെ നിവൃത്തിയില്ലാതെ കുട്ടി ചാടുകയാണ്. അപ്പൊ എന്ത് മരിച്ചു പോയിരുന്നെങ്കിലോ? മനസ്സിലാക്കോ? ഇനിയിപ്പം ഹോസ്പിറ്റലിൽ ഏത് അവസ്ഥയിലാണെന്ന് അറിയത്തില്ല. എന്തോ യാദൃശികമായിട്ട് ഈ മൊബൈലിൽ ഇങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ഈ ഒരു സത്യാവസ്ഥ പുറം ലോകത്തെ അറിയിക്കാൻ സാധിച്ചത്. അപ്പൊ യുവമാരെ എന്ത് ചെയ്യണം? യുവമാരിപ്പോ മുങ്ങിൽ ഈ പറയുന്ന മൂന്നെണ്ണത്തിനെ പിടിച്ചിട്ടില്ല. ഈ മൂന്ന് പേരും ഒളിവിലാണെന്നാ പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് പോലീസ് ഇപ്പൊ എന്തായാലും കേസ് എടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തുന്നുണ്ട്. മനസ്സിലായോ? തിരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പൊ ആ ഹോട്ടലിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു. ആ ഹോട്ടലിൽ എന്തുമാത്രം പെൺകുട്ടികൾ ഇതുപോലെ വേറെ എത്രയോ പെൺകുട്ടികൾ കാണുമായിരിക്കാം. ആ പെൺകുട്ടികളുടെ അടുത്തൊക്കെ യവന്മാർ ഈ രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ എത്ര പേരെ ഇവര് ഇതുപോലുള്ള അവരുടെ ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ടായിരിക്കാം. ഹോട്ടൽ ജീവനക്കാർ കാരണം അന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ 10-ഓ 5,000-ഓ 6,000-ഓ ആയിരിക്കും, മാക്സിമം ഒരു 10,000-ഓ 10,000 രൂപ കിട്ടും. അതൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്. എന്നിട്ട് യവന്മാർ ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി അവൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോയിട്ട് ബലാത്കാരമായിട്ട് കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കുക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയേ, നമ്മളിത് ഇങ്ങനെയൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇതിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ കാണുമ്പോഴേ ആ പെൺകൊച്ച് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിന്റെ മാനസികാവസ്ഥ, പെണ്ണിന്റെ ബുദ്ധി കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. കൊച്ചു പെണ്ണാണ്.
വലിയതായിട്ടൊന്നും അറിവും കാര്യങ്ങളൊന്നുമില്ല. ആ പെൺകുട്ടി അത്രയ്ക്ക് പേടിച്ചിട്ടാ പറയുന്നത്, വേണ്ട വേണ്ട, ഞാൻ നിങ്ങളെ കൂട്ടത്ത് വരാം. ഇവർ വിളിക്കുക റൂമിലേക്ക് വാ, നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ വിളിക്കുകയാണ്. പെൺകൊച്ചിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. അതുകൊണ്ടാണ് പെൺകൊച്ച് അവിടെ വെച്ച് പറയുന്നത്, വേണ്ട എന്നെ വീട്, ഞാൻ എന്ത് ചെയ്യാം, ഞാൻ റൂമിലോട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൂട്ടത്ത് വരാം വരാം എന്ന് പറയുമ്പോൾ ഇവർ നേരെ അവരെ അവളെ അവിടെ കടന്നു പിടിക്കുകയാണ്. ഇവിടെ ഫോൺ എന്തോ പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് എന്തോ ശ്രമിക്കുകയോ. ഇവള് ഫോണ് യഥാർത്ഥത്തിൽ റെക്കോർഡ് ചെയ്തതല്ല എനിക്ക് തോന്നുന്നത്, മനസ്സിലായോ? ഇവള് അല്ലെങ്കിൽ ഇവര് വരുന്നത് കണ്ടപ്പോൾ ഇവളെ റെക്കോർഡ് ഓണാക്കി വെച്ചിട്ടുണ്ടാവാം, കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവാം. അതിനിടയ്ക്ക് ഇവര് ഫോൺ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടിയപ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. സത്യം പറഞ്ഞാൽ കേരളമാകെ ഞെട്ടിപ്പോകുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്ത് പറയണം എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല, മനസ്സിലായി? ഈ മൂന്നെണ്ണം ഒളിവിലാണ്. ഇനി മൂന്നെണ്ണം പോയി ഇനിയിപ്പം മാളൂര് പോലുള്ള കുറെ എണ്ണം വരും. ഇതങ്ങനെയല്ല, മറ്റതാണ് മറിച്ചതാണ്, അല്ല അവിടെ വന്ന് ഇവിടെ വിളിച്ചു വരുത്തിയതാണ്, ഇവള് ഫോൺ ചെയ്ത് അറിയിച്ചു, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ തണ്ടികൾ വരും. ഈ ഒരു ദൃശ്യം എനിക്ക് ഇപ്പോഴും ഞെട്ടൽ മാറുന്നില്ല. നമുക്ക് മക്കളുണ്ടേ, അവരൊക്കെ അവരെ പിന്നെ അന്നത്തെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഓരോ പണിക്ക് പോകണേണ് ഇവന്മാര്. അപ്പൊ ഹോട്ടൽ ഇവർ താമസിച്ച ഹോട്ടലിൽ വന്നാണ് ഇവർ ചെയ്തത്. അപ്പൊ ആ ഹോട്ടലിനകത്ത് താമസിക്കുന്നവരോ എന്തുമാത്രം പീഡനം അനുഭവിക്കുന്നുണ്ടാവും ഇവന്മാരുടെ ഈ ഒരു സ്വഭാവം അനുസരിച്ചിട്ട്. അവിടെ ഞെട്ടിക്കുന്ന വീഡിയോ അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് ഇവന്മാരെ പിടിക്കുക എന്നുള്ളതാണ് അല്ലേ? എത്രയും പെട്ടെന്ന് ഇവനെയൊക്കെ പിടിച്ച് വേണ്ട ശിക്ഷകൾ കൊടുക്കണം. ഇവനൊക്കെ ഫാമിലി ഇല്ലേ, ഇവനൊക്കെ അച്ഛനും അമ്മയും പെങ്ങളും ഈ പറയുന്ന മക്കളും ഇല്ലേ? എന്നിട്ട് നിനക്ക് വഴങ്ങുന്ന ഒരുക്കണം, നിനക്ക് വേണ്ടി ഈ പറയുന്ന അതിന് വേണ്ടി വരുന്നവരെ നീ ചെയ്യടേ. നിനക്ക് കൊണ്ട് തരുന്നെങ്കിൽ നീ ശരി, നമുക്ക് ഞാനൊരു കുറ്റമൊന്നും പറയില്ല. ഒരാള് എല്ലാം അറിഞ്ഞുകൊണ്ട് തരികയാണെങ്കിൽ ശരി, ഓക്കെ. ഇത് അങ്ങനെയല്ലല്ലോ. ഒരാൾക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരു പെൺകുട്ടിയെ ബലമായി പോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരാളല്ലോ, ഇത് കൂട്ടബലാത്സംഗം ചെയ്യുന്ന രീതിയിലേക്കല്ലേ, കൂട്ടമായിട്ട് പീഡിപ്പിക്കാൻ വരുന്ന ഒരു തരത്തിലേക്കാണ് ഈ വീഡിയോ പോകുന്നത് അല്ലേ? കൂട്ടമായിട്ടാണ്, കൂട്ടമായിട്ട് വന്ന് എങ്ങനെയെങ്കിലും ചെയ്യണം. അപ്പൊ എന്തായാലും ഞെട്ടിക്കുന്ന വീഡിയോ ആണ്. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തൂ. എനിക്കതിൽ കൂടുതലൊന്നും പറയാം. ഇതിന്റെ പുതിയ അപ്ഡേഷന് പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിന്റെ എന്താണ് ആക്ച്വൽ സംഭവിച്ചത്, ഇതിന്റെ ഇടയിൽ വേറെ എന്തൊക്കെ കളികളുണ്ട്, ഇവന്മാരൊക്കെ തെണ്ടിത്തനങ്ങൾ വേറെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.